ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും തൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം വീടിൻ്റെ കുറ്റിയെടുക്കുന്നതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പണിക്കാർ അസ്തിവാരം കയറാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തറ കെട്ടലും ബാക്കി ചുമര് വെക്കലുള്ള വീഡിയോ ഇതിന് തുടർച്ച തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൽ നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താരയിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫൗണ്ടേഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. അടിയിലേക്ക് രണ്ടടിയാണ് താഴ്ച. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ കല്ലും കൊണ്ട് കെട്ടി കെട്ടി വരുമ്പോൾ ഏകദേശം എന്താ ഈ ഒരു ഇത്ര ഹൈറ്റ് വരും തറ. അടിയിലേക്ക് രണ്ടടി. പിന്നെ ഇതാ ഈ ഭാഗത്തായിട്ടാണ് ഈ വീടിൻ്റെ പഴയ വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സാധാരണ പോലെ കിളയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത് തൽക്കാലം ആ ഭാഗം ഒന്ന് അതിൻ്റെ ഉള്ളിലത്തെ കല്ലൊക്കെ എടുത്ത് മാറ്റിയിട്ടിട്ട് തറ കെട്ടുമ്പോൾ ബീമിട്ടിട്ട് വേണം കെട്ടാന്നാണ് മൂപ്പര് പറഞ്ഞത്, ഇതിൻ്റെ തറ കെട്ടുന്ന ആൾ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് എല്ലാ ഭാഗത്തും രണ്ടടി വെച്ചിട്ട് താഴ്ത്തിട്ട്. Bye YouTube channel.
Okay, super.
വായ്മാരിതാ food കഴിക്കാൻ പോവാണ്.
സിറ്റൗട്ടും തിരിയണം. അവിടെ ഷേപ്പാക്കി.
അപ്പോൾ ഇത് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് അസ്തിവാരം കയറൽ. അപ്പോൾ ഒക്കെ ഏറെക്കുറെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ബാത്റൂമിൻ്റെ മാത്രം കുറച്ച് പണി തന്നെ ഉള്ളൂ. ഇതിപ്പോൾ 2 ദിവസം കൊണ്ട് കഴിയേണ്ടതായിരുന്നു. പക്ഷേ ഇത് ഫുള്ള് ഉള്ളു ഫുള്ള് കല്ലായതുകൊണ്ട് കല്ലെടുത്ത് മാറ്റലും അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇത്തിരി ലേറ്റ് ആവണത്. ഇനി നാളെ കല്ലിടലാണ്.
ഇതാ അപ്പം ഇന്നാണ് തറക്കല്ലിടുന്നത്. അപ്പോൾ അമ്മേനെ വിളക്ക് കൊളുത്തണത്. അപ്പോൾ ആ ഒരു തറക്കല്ലിടുന്ന ചടങ്ങ് കഴിഞ്ഞു. ഇനി ബാക്കി പണി പണിക്കാർ ചെയ്യും.
അപ്പോൾ നമ്മുടെ തറ കെട്ടിയിട്ട് ഇതാ ഇത്ര ഹൈറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റോഡ് ലെവലിലാണ് നമ്മളെ ഈ മണ്ണ്. പിന്നെ അവിടെ നിന്നൊരു 1.5 അടി തറയും ഒരു അരടിയോളം ബെൽറ്റും വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു കമ്പിൻ്റെ ഇത്ര ഹൈറ്റ് വരും നമ്മുടെ ബെൽറ്റും തറയും കൂടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ഇത്ര തറ ഇവിടെ കെട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെയും ആ ഒരു പോണ ചാലിൽ കൂടെ വീട്ടിലേക്ക് വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഹൈറ്റിൽ തറ കെട്ടണത്.
ഇന്നിപ്പോൾ പണിക്കാരില്ല, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. പിന്നെ ഇതിനപ്പുറത്താണ് സെപ്റ്റിക് ടാങ്ക് കുത്തുന്നത്. ആണ് ഫ്രണ്ട്സ്, ഇവിടെയാണ് കുത്തുന്നത്. എത്ര അവർ പറഞ്ഞത്? 9 വട്ടോ എത്ര പറഞ്ഞു. അടിയിലേക്ക് ഏകദേശം ഒരു 7 അടിയോളം അടിയിലേക്ക് കുത്തും. പിന്നെ ഇത് അവിടെയാണ് കിണർ. അപ്പോൾ കിണറും ഇതും കൂടിയുള്ള മീറ്റർ അകലം പറഞ്ഞു കഴിഞ്ഞാൽ 7, 7, 7.75, 8ഓളം കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കുത്താൻ കാരണം. വേറെ സ്ഥലത്തൊന്നും കുത്താൻ സ്പേസ് ഇല്ല. പിന്നെ അതിന്ന് കുത്തണ മണ്ണൊക്കെ ഈ തറൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇടുകയാണ്. ഈ മണ്ണൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്, ഇനിയും കിട്ടാണ്ട്. പിന്നെ നാല് ഭാഗവും ഇങ്ങനെ ഫില്ല് ചെയ്യുകയും ചെയ്യുന്നുണ്ട് ആ മണ്ണിനെ. എന്തായാലും ഇവിടേക്ക് ഏകദേശം ഒരു അവർ പറഞ്ഞത് ഒരു ഏകദേശം ഒരു 10 ടിപ്പർ വേണമെന്നാണ് മണ്ണ്. തറ കെട്ടൽ കഴിഞ്ഞു. ഇനി ബാക്കി ബെൽറ്റാണ് ഇതിൻ്റെ മുകളിൽ വരിക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ തൽക്കാലം സിമെൻറ്റും പാറപ്പൊടിയായിട്ട് മിക്സ് ആയിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. എല്ലാ ഭാഗത്തും ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം വിട്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമുക്ക് ബീം വരും. കാരണം ഇതിൻ്റെ അടിയിൽ പഴയ വീടിൻ്റെ കക്കൂസായിരുന്നു, അല്ല കക്കൂസ് ടാങ്കായിരുന്നു. അതുകൊണ്ടാണ് അതിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ മുകളിൽ നമ്മൾ കല്ല് മാത്രം ഇട്ടിട്ട് കെട്ടുകയെന്നുണ്ടെങ്കിൽ അത്ര ബലം കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ അത് ആ കക്കൂസ് കുഴിൻ്റെ മുകളിലുള്ള കല്ലൊക്കെ താഴാൻ തുടങ്ങും. അപ്പം മുകളിൽ ബീം ഇടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നമൊന്നും വരില്ല. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കക്കൂസ് കുഴി കെട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ അതാ പഴയ വീടിൻ്റെ കട്ടിലാണിത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇടുകയാണ്. കാരണം ഇത് വേറെ വെക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കമ്പിയാണ് ഇത് ഇത്രയും. ഇനി ബാക്കിയും കുറേ ഇനിയുണ്ട് പൊളിക്കാനായിട്ട്. ഇതവിടെ കിടക്കണ മൊത്തം പൊളിക്കാനാണ്. ഇപ്പം നമുക്ക് തറൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മൂച്ച് നമുക്ക് മുഴുവനായിട്ട് മുകളിൽ വരെ കറക്റ്റ് കാണാൻ പറ്റും. പിന്നെ മൂച്ച് നമുക്കിത് അവിടെ മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കയ്യൊക്കെ. ആദ്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയും താഴ്ചയിലായിരുന്നു വീട്. ഇപ്പം ഇതാ ഗ്രൗണ്ടൊക്കെ കാണാൻ പറ്റും നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അവിടെ ആ ചെറുക്കന്മാർ കളിക്കുന്നുണ്ട്.
ബെൽറ്റ് വാർത്തിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ മുട്ടും വലി അടിക്കണതൊന്നും വീഡിയോ കയ്യിലില്ല, കാരണം അത് എങ്ങനെയോ ഡിലേറ്റായി പോയി. അതുപോലെ തന്നെ നമ്മൾ കിച്ചണിന്ന് പുറത്തേക്കൊരു വർക്ക് ഏരിയ പോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു, അടുപ്പൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇല്ല. അതുപോലെ തന്നെ ബാത്റൂം, പുറത്തെ ബാത്റൂം കെട്ടണതിൻ്റെ വീഡിയോ ഇല്ല, ഒക്കെ പോയി. എങ്ങനെ പോയി എന്നറിയില്ല, അത് തന്നെ ഡിലേറ്റായി പോയി. അപ്പോൾ അത് കാരണം ഈ ഒരു ഒന്ന് രണ്ട് ഫോട്ടോകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
തറയിൽ മൊത്തം മണ്ണ് കലക്കിയിട്ടുണ്ട്. മൊത്തം മണ്ണ് പറഞ്ഞാൽ ഒക്കെ ഇതിൽ ഫുള്ളാക്കിയിട്ടുണ്ട്. ഇതിൽ പകുതി ഭാഗം, അതിൽ പകുതി, അതിൽ പകുതി, അതിൽ പിന്നെ ഇതിൽ മുക്കാലും മണ്ണ് ഇട്ടിട്ടുണ്ട്, പക്ഷെ കലക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഇതും. പിന്നെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് മണ്ണിട്ടിട്ടില്ല. ഇനി ഇതൊക്കെ മണ്ണ് ഇട്ട് ഫില്ലാക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മണ്ണൊക്കെയാണ് ഇതിലിട്ടിരിക്കുന്നത്. ചുമപ്പ് മണ്ണ്, പിന്നെ കുറേ കറുപ്പ് മണ്ണുണ്ട്. തറൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് അർബാന വഴിയാണ് മുകളിലേക്ക് കയറ്റണത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്ലോപ്പ് കൊടുത്തിട്ട് ഇതുവഴിയാണ് അർബാന കയറ്റണത്. ഫുള്ള് റിസ്ക്കാണ് ഗൈസ്. അത് കൂടെ ഈ ഒരു വഴി കൂടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങട് കയറ്റണം.
തറ കലക്കൽ ഏകദേശം കഴിയാറായിട്ടുണ്ട്. 1 2 3 അവിടെ 4 റൂം കലക്കിയിട്ടുണ്ട്. ഇനി 1 2 3, ഇനി 4 റൂം കൂടി കലക്കാണ് ടോട്ടലി.
അപ്പോൾ ഇവിടെ കട്ടില വയ്ക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് പൂജയും കാര്യങ്ങളൊന്നുമില്ല. അത് കുറ്റിയടിക്കുന്ന സമയത്തെല്ലാം ചെയ്തായതുകൊണ്ട് വേറൊന്നുമില്ല. ജസ്റ്റ് ഒരു വിളക്ക് വയ്ക്കുക, അതുപോലെ തന്നെ ഒരു തേങ്ങ ഉടയ്ക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് കട്ടില വരുന്നത്. സിമെൻറ്റിൻ്റെയാണിത്. പിന്നെ ഇന്ന് കട്ടില വെക്കുന്നുള്ള ഒരു ചടങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം മറ്റേ പണിക്കാർക്ക് വേറെ എവിടെ പണിയുണ്ട് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ അവർ ഈ ഒരു കട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ലൈന് മാത്രം കെട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ഇത് ശരിക്കും ചുമര് വെക്കാൻ തുടങ്ങും, 2 ദിവസം കഴിഞ്ഞാൽ തുടങ്ങും. മൊത്തം സിമെൻറ്റിൻ്റെ കട്ടിലും ജനലാണ് ഇവിടെ വെക്കുന്നത്. ഈ 2 പാളിയുടെ ജനൽ ഫ്രണ്ടിലേക്ക് ആ കട്ടിലിൻ്റെ ഈ സൈഡിലേക്കായിട്ട് വെക്കാനുള്ളതാണ്. ഇത് മറ്റേ ചതുരത്തിലുള്ള പൈപ്പിനെ വിലങ്ങനെ വെച്ചിട്ടുള്ള ആ രീതിക്കുള്ള ആ ഒരു ഷേപ്പാണ് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് പണി ഇത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 3 കട്ടില ഇതിൻ്റെ ഈ മെയിൻ കട്ടില കൊണ്ടുവന്നപ്പോൾ തന്നെ ഈ ഒരു 3 കട്ടിലി പിന്നെ ആ ഒരു കണ്ട ജനലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ബാക്കി പണിയെടുക്കുമ്പോഴാണ് ബാക്കിയുള്ള ജനലും കട്ടിലുകളൊക്കെ കൊണ്ടുവരിക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട്ടിലെ ഈ ഒരു ഇവിടെയും മൂച്ചി, അതുപോലെ തന്നെ അവിടെ ഒരു മുരിങ്ങ, പിന്നെ മഹാഗണി, അങ്ങനെ കുറേ മരങ്ങൾ ഈ സൈഡിലുണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ വെട്ടി ഫുള്ള്. അത് കാരണം ഇവിടെ ഒരു തണൽ പോലുമില്ല, ഫുള്ള് വെയിലാണ്, ഡയറക്റ്റ് ഇങ്ങോട്ട് അടിക്കുകയാണ്.
ഇതിപ്പോൾ വെട്ടാണ്ടിരുന്നാലും പറ്റില്ല, കാരണം ഇനിയിപ്പോൾ ഇത് പണി വരുമ്പോൾ ഇതിൻ്റെ സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇനി തടസ്സം വരും പറഞ്ഞിട്ട് വെട്ടിയത്. ഇവിടെ ഒന്നും ഒരു മരങ്ങൾ പോലും ഇല്ല. ആകെയുള്ള തണൽ പറഞ്ഞാൽ ഈ ഒരു വീട്ടുകാരുടെ തണലാണുള്ളത്. അതിൻ്റെ ആ മറ്റേ പുളിൻ്റെയാണ് ഉള്ളത്. ഇവിടെ മാത്രം കുറച്ച് തണലുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഫുള്ള് വെയിലാണ്. ഇപ്പോൾ കല്ല് അപ്പുറത്താണ്. അവിടുന്ന് അർബാന വഴി ഒരു അർബാനയിൽ 5 കല്ല് വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്, 2 ബാഗുകളായിട്ട്. അതങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. Bye YouTube channel, bye YouTube channel. ഈ ഒരു സ്ഥലം, ഈ ഒരു ഭാഗത്ത് മൊത്തം താഴ്ന്ന് കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനും അമ്മയും കൂട്ടിയിട്ടാണ് ഈ ഒരു ഭാഗത്ത് മൊത്തം മണ്ണ് ഫില്ല് ചെയ്തത്. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികളാണ്. ഈ ഒരു സ്ഥലത്തെ പോലെ തന്നെയായിരുന്നു ഈ ഒരു സ്ഥലവും, നല്ല ഇതായിട്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് മൊത്തം ഇങ്ങനെ മണ്ണ് അർബാന വഴി ഫുള്ളും കൊട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും മണ്ണിവിടെ എന്താണ് കറക്റ്റ് ലെവലാക്കിയപ്പോൾ കിണർ താന്നു. ഇനിയിപ്പോൾ കിണറും പൊക്കണം. ഹായ് ഹായ്. നമ്മൾ ടോട്ടല് 1250 വെട്ടലാണ് ഇറക്കിയിട്ടുള്ളത്. ആ ബതിൽ കൂടെ വെച്ചത് 250 കല്ലും പിന്നെ അപ്പുറത്തെ സൈഡിലുള്ളത് 1000 കല്ല്, അങ്ങനെ ടോട്ടൽ 1250 കല്ലാണ്. അപ്പോൾ ഇതിലേക്ക് തികയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി വേണ്ടത് നമ്മളിനി ഇറക്കേണ്ടി വരും.
റൂമുകളൊക്കെ റൂമുകളിലും കട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കട്ടില മാത്രമേ വെക്കാനുള്ളൂ അടുക്കളയിലായിട്ട്. ഇതാണ് അടുക്കള, ഇവിടെയും കൂടി വെക്കാനുള്ളൂ. ഇനി ബാക്കി എല്ലാവിടെയും വെച്ചിട്ടുണ്ട്.
സിറ്റൗട്ടിൻ്റെ അടുത്തെ 2 പാളിയുടെ ജനൽ വെക്കാൻ പോവാണ്. ഫ്രണ്ടിലത്തെ ജനൽ വെച്ചിട്ടുണ്ട് 2 പാളിയുടെ. പിന്നെ സിമെൻറ്റിൻ്റെയാണ് ഇത് മൊത്തം. അപ്പോൾ സിമെൻറ്റിൻ്റെയാണ് പറഞ്ഞിട്ട് ഫിനിഷിങ് കുറവൊന്നുമില്ല, അത്യാവശ്യം ഫിനിഷിങ്ങോടെ തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്.
പിന്നെ ഏകദേശമൊക്കെ എല്ലാ ഭാഗവും 3 ലൈനായിട്ട് കെട്ടിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ. പിന്നെ അത് അമ്മ നനയ്ക്കണ അവിടെ. രാവിലെ വന്ന് നനച്ചു, ഇപ്പോൾ ദാ വൈകുന്നേരം നനയ്ക്കണ്. നാളെ പണിക്കാർ വരും. ഇന്ന് വന്നിട്ടില്ല അവർ. ഇന്ന് അവർക്ക് വേറെ അർജൻറ്റായിട്ടൊരു പണിയുണ്ട് പറഞ്ഞപ്പോൾ ഇന്ന് വന്നിട്ടില്ല. ഇപ്പം നാളെ വരും. ലിൻഡലിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. ദാ ഈ ഒരു പോർഷൻ ലിൻഡൽ ഹൈറ്റ് എത്തി വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ എല്ലായിടത്തും നന കഴിഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പോൾ തന്നെ വീഡിയോ ഒക്കെ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോ താഴെ കമൻറ്റ് ഇടണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൽ നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം.